അണ്ടത്തോട് പെരിയമ്പലം ബീച്ച് പരിസരത്ത് വെള്ളക്കെട്ടിനാൽ ബുദ്ധിമുട്ടിലായി അഞ്ചോളം കുടുംബങ്ങൾ. വർഷാവർഷം മഴക്കാലത്ത് നൽകുന്ന അധികൃതരുടെ വാക്കുകൾ പാഴ്വാക്കുകളാണെന്ന് കുടുംബങ്ങൾ.
പെരിയമ്പലം ബീച്ച് ഗ്രീൻലാൻഡ് ഓഡിറ്റോറിയത്തിന് തെക്കുഭാഗത്താണ് വെള്ളക്കെട്ടിൽ ദുരിതത്തിലായി അഞ്ചോളം വീട്ടുകാർ ബുദ്ധിമുട്ടുന്നത്. തോട്ടുമ്മൽ ഹംസ, കുട്ടിയകത്ത് ആബിദ്, കുട്ടിയകത്ത് അലി, തറയിൽ രാജൻ, പടിഞ്ഞാറയിൽ ബീവി എന്നീ കുടുംബങ്ങളാണ് വെള്ളക്കെട്ട് മൂലം പുറത്തിറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടിലായത്. ഇവരുടെ വീടിനു ചുറ്റും വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ പകർച്ചവ്യാധികൾ പിടിപെടുമോ എന്ന ആശങ്കയിലാണ് കുടുംബങ്ങൾ. പല വീടുകളിലും രോഗികളും പൂർണ്ണ ഗർഭിണികളും ആണ് താമസിക്കുന്നത്. അധികം തറ ഉയരമില്ലാത്തതിനാൽ വീടുകളുടെ ഉള്ളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. ഇതുമൂലം അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ആദ്യകാലങ്ങളിൽ വെള്ളമൊഴുകിപ്പോകാൻ സൗകര്യമുണ്ടായിരുന്നുവെങ്കിലും സ്വകാര്യ വ്യക്തികൾ മണ്ണിട്ട് ചാലുമൂടിയതിനാലാണ് വെള്ളം കെട്ടി നിൽക്കുവാൻ കാരണമെന്നാണ് വീട്ടുകാർ പറയുന്നത്. നിരവധി തവണ ഇതു സംബന്ധിച്ച് അധികൃതർക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടിയും എടുക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. പുന്നയൂർക്കുളം പഞ്ചായത്ത് 18, 19 വാർഡുകളിലെ മെമ്പർമാരോടും തങ്ങളുടെ ബുദ്ധിമുട്ട് അറിയിച്ചിട്ടും ആരും ഒരു നടപടിയും എടുത്തില്ലെന്ന് ഇവർ CCTVയോട് പറഞ്ഞു.
മറ്റേ ആബിദ്, ഇവിടുത്തെ 19-ാം വാർഡിലത്തെ മെമ്പർ എന്നോട് പറഞ്ഞത് അറപ്പ റൂട്ടിൽ ഒരു കാണ ക്ലിയർ ആക്കുന്നുണ്ട്, അത് ക്ലിയർ ആയി കഴിഞ്ഞാലാണ് ഇവിടുത്തെ വെള്ളം അങ്ങോട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. അങ്ങനെ അവിടുത്തെ മെമ്പറെ ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇപ്പോൾ 2 പ്രാവശ്യമായി വിളിക്കുന്നു. ഞാൻ അയാൾ ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല.
CCTV news Punnayurkulam.